കെഞ്ചിക്കാല് പിടിച്ച് പറഞ്ഞിട്ടും കേട്ടില്ല അനുമോളുടെ വാശി. അവസാനം അനീഷ് തകർത്തു. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരു ടാസ്ക് ആകുമ്പോൾ ആ ടാസ്ക് നിർത്തി വെക്കാൻ അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാനല്ല തീരുമാനിക്കുക. അനുമോളുടെ പ്രവൃത്തിയല്ല ഇന്നലെ അങ്ങനെയാണ് കാണുന്നത്. ഇന്നലെ കെഞ്ചി അനീഷ് പറഞ്ഞിട്ട് പോലും ആരും അനീഷിന് ഇത് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഒരു കോയിന് വേണ്ടി. പക്ഷേ ഈ ടാസ്കിൽ പലപ്പോഴും മറ്റുള്ള ഭാഗത്തുള്ള അനീഷിനെ എന്താണ് ഇവരെല്ലാം ഇങ്ങനെ ചെയ്യുന്നത്? അവസാനം അനീഷിനെ നിയന്ത്രണം വിട്ട് അനീഷ് കുപ്പിയെല്ലാം വലിച്ചെറിയാണ്. പക്ഷെ പറഞ്ഞ അക്ബർ ടീമൊക്കെ ഞെട്ടിപ്പോയി കേട്ടോ. അക്ബർ തന്നെ ഇടയ്ക്ക് എന്ന് പറയുന്നത് അനീഷ നിർത്ത് മതി കേട്ടോ, ഇത്ര മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അക്ബറുടെ ടീം വരെ അവരൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ട്. ആര്യൻ, അക്ബർ ഇവരൊക്കെ ഞെട്ടിപ്പോയി അനീഷിന്റെ. നിങ്ങളൊന്ന് ആലോചിച്ചേക്കേ, എത്ര കെഞ്ചി പറഞ്ഞിട്ട് എത്ര കാല് പിടിച്ച് പറഞ്ഞിട്ടും കേട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? ആ മനുഷ്യന്റെ സമനില ഇതായിപ്പോയി. ആർക്കാണേലും ദേഷ്യം വരും. അവസാനം അത് മൊത്തം എടുത്ത് പുള്ളി എടുത്ത് എറിയുമായിരുന്നു ചെയ്യുന്നത്. എറിഞ്ഞു വളരെ മോശമായ ഈ കാര്യം. നമ്മൾ ഈ ചെക്കൻ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ ഇതിലും നിൽക്കണം. അത് കറക്റ്റായിട്ട് കുറച്ചൊക്കെ ടാസ്ക് അല്ലേ. ഇപ്പം ഇത് തന്നെ ഒറിജിനൽ ഒന്നും അല്ലല്ലോ. അനുമോളുടെ വാശി കാരണം അനുമോള് പല ഇതിലും അനുമോൾ ഇന്നലെ നല്ല വാശിയിലായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല അനുമോൾക്ക് നല്ല അഹങ്കാരവും വാശിയും കൊണ്ടാണ് ഈ ഒരു സംഭവം ചെയ്തത്. കെഞ്ചി പറഞ്ഞിട്ടും നമ്മളൊരാൾ കെഞ്ചി പറയുമ്പോൾ കുറച്ചെങ്കിലും ഒരു ഇത് വേണ്ടേ, ഒരു പരിഗണന വേണ്ടേ? ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരു പരിഗണന വേണ്ടേ, അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥി എന്നല്ല, എനിക്ക് കൂടെയുള്ള എത്ര നാൾ താമസിച്ച ഒരു പരിഗണന ഉണ്ട്. ഇതാ പോലും ഇല്ലാതെ വെറുതെ എന്തിനോ കിടന്ന് ഷോ കളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത് അനുമോളുടെ പ്രവൃത്തി വളരെ മോശമായ പോയി. പിന്നെ ജിഷിനോടും അനുമോളോടും, ജിഷിനാണെങ്കിൽ മറ്റേ എതിർ ടീമിൽ എങ്ങനെയെങ്കിലും കൊടുക്കണം എന്നുള്ള ഇതിലാണ് ജിഷിൻ നിന്നത്. അനുമോൾ സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല നിന്നത്. അനുമോള് രണ്ടുപേർക്കും കൊടുക്കാതിരിക്കുക, ടാസ്ക് എങ്ങനെയെങ്കിലും കൊളമാക്കുക, ഈ ഒരു രീതിയാണ് ചെയ്തത്. പക്ഷെ ഈ ഒരു വ്യക്തി കെഞ്ചി പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ഇരുന്നിട്ട് മനസ്സിലായോ? അപ്പൊ ആ വ്യക്തിക്ക് ഉണ്ടായ ദേഷ്യമാണ് ആ അനീഷ് അവിടെ പ്രകടിപ്പിച്ചത്. എന്തായാലും അനീഷ് ചെയ്ത പ്രവൃത്തിയോട് എനിക്ക് ന്യായീകരിക്കാനേ പറ്റുള്ളൂ, വേറൊന്നുമല്ല. അനീഷ് ചെയ്ത ഒരു തെറ്റുമില്ല, നമ്മളാണേലും അങ്ങനെ ചെയ്യുള്ളൂ. ഒരാൾ കെഞ്ചി പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത്രയും ഒരു ചെറിയ ചെറിയ നിസ്സാര തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് വെറുതെ ഉണ്ടാക്കുവാണ്, എന്നിട്ട് ഇത് കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശകരമായ കാര്യമാണ്. നമുക്ക് ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവർ ചെയ്ത് കൂട്ടുന്നതൊക്കെ. ഇവരവർക്കും ഇതൊന്നും മനുഷ്യനറിയത്തില്ല, മനുഷ്യരൊക്കെ പൊട്ടന്മാരാണ്, ഇതൊന്നും അല്ല, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം. Thank you, bye bye.